ഡേയ്, ഇവരെ മോൻ്റെ നമ്പർ എന്ന് പറഞ്ഞാ, നമ്പർ എന്ന് പറഞ്ഞാ മോൻ്റെ.
താജിനെ വണ്ടി വിളിച്ചോട്ടെ, അയാൾ പോയിക്കോട്ടെ.
ആ അല്ല, വണ്ടി വിളിക്കാം. ഏ ആ
ആ മക്കളെ, ഏയ് ആ വജ്ജം പോയിക്കോട്ടെ. അടുത്ത ആഴ്ച ഇവിടെ ഒരാളെ നിർത്തുകയാണ്, ഒരു ഫോട്ടോ മരഞ്ഞിക്കാണ്ടത് കുഞ്ഞുകായക്കാരെ കന്ന് ഇവിടെയാണ് ഇവിടെ ഇറങ്ങിക്കാണ്ട്. ഓൽക്കൊരു 10-3000 കൊടുത്താൽ പോരെ. നമ്മൾ ഹോട്ടലിന്റെ മുന്നിൽ കണ്ടിട്ടില്ലേ, അതേമാതിരി ഒരാളവിടെ നിർത്തുക.
ആ അത് ശരിയാ, അത് പറ്റുന്നു. ഇതിലേ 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 ഇത്
ഇല്ലേ ഇതിലേ ഇതില്ല, നല്ല അടിപൊളി കന്ന് ഇവിടെ ഇവിടെ ഇറങ്ങിക്കാണ്ട്
ഏത് സാധനം വേണമെങ്കിലും ഇതിലെ
ഇതിലെ ഇതിലെ അതിന് 10-3000 കൊടുക്ക.
കോന്തോടത്തെ പയ്യും മറ്റേ ഇവിടുത്തെ മറ്റേ ഇയാളെ.
കൊണ്ടേക്കപ്പാ, ഇതെന്തേലൊക്കെ തുളിച്ച കിട്ടൂടാ കേട്ടോക്കെ.
പ്രസവിച്ചിട്ട് എത്ര മാസമായെന്ന് പറഞ്ഞാ?
22.
ഇച്ചിരി കൂടെ കൂടുതൽ, ഒരു മാസമായിട്ടുണ്ട്.
ആ
ഒരു മാസമായിട്ടുണ്ടോ? ഒരു മാസം അല്ല, അത് പറയില്ല, അത് പറയില്ല.
എന്നാ 2 മാസമായി. ഏതാണ് ഇത് തെളിവുണ്ടോ നിങ്ങളടുത്ത്?
ഒരു മാസമായിട്ടുണ്ട്. അതിൻ്റെ കുട്ടിയെ കാണാൻ അറിയാം, അതിൻ്റെ ഒരു മാസമായി.
അത് നല്ലോ കുടിച്ചങ്ങോട്ട് നല്ല കറവുള്ള പറ്റ നാട്ടിൽ നിന്ന് മേടിച്ച് കൊണ്ടുവരികയാണ്. നിങ്ങൾ ഈ വെറുതെ പൗട്ട് പറയല്ല. നിങ്ങൾക്ക് തന്ന പൈക്കളൊക്കെ നാട്ടിൽ നിന്ന് മേടിച്ചാ. നിങ്ങൾ നമ്മളൊരാളല്ലേ എന്നുള്ളതിലേക്ക് തന്ന അല്ല ഇയാളോട് പോരെ.
ഷാജി, ഷാജി,
രാജാ
എത്ര?
ഇതാണ് കുട്ടികളെ, കറന്നിട്ടുണ്ടായാൽ മതി. പാത്രം തരും, കറന്നിട്ടുണ്ടായാൽ മതി.
അരമണിക്കൂറല്ലേ പരിന്ന് കഴിച്ചുകൊണ്ടിരാണ്.
പശു കൊള്ളാം, വേണമെങ്കിൽ വാങ്ങി.
അത് നോക്കി.
തിരുവനന്തപുരത്തുള്ള ആള് പറഞ്ഞെന്ന് വിചാരിക്കണ്ട, പശു കൊള്ളാം.
ആ ഓലിപ്പ നിങ്ങളാ പറഞ്ഞ വില കണ്ടപ്പോഴാണ് നടക്കുന്നത്.
ഇളം. ആ
നിങ്ങൾക്കിപ്പോ ആവശ്യം ചോദിച്ചല്ലോ.
ഓ
നിങ്ങളിപ്പോ
ആയിക്കോട്ടെ, അതുകൊണ്ട് എന്താ അത് വേറെ, അത് ഓരോ അതൊന്നും പറയണ്ട. അത് ഓല് അവനെ കണ്ട് ചോദിച്ചാൽ ഇല്ല, അത് വേറെ. ഇല്ലെങ്കിൽ ആ തോത്തിലെ കൊണ്ട് കെട്ടിക്കളാം. ഇതിപ്പോഴും കൊടുത്തിട്ട് നമ്മൾ കുട്ടിയാ കേട്ടോക്കെ. ഇന്ന് രാവിലെ ഇത് ഇവിടെ ഇല്ല, ഇന്ന് രാവിലെ ഇവിടെ ഇല്ല.
പോയി ചോദിച്ചു.
ഇജാക്ക് 4 പജ്ജ് കൊടുത്തപ്പോൾ ആ അജ്ജിട്ടില്ലേ, അപ്പോൾ ഇതിനെ പെരക്കാരി ഞാൻ നാളെ കൊണ്ടുവരാറിന്
ആ നമ്മൾ
ഇന്നലെ പോയി വാങ്ങിയതാണ്.
മേടിച്ചതാ, നാളെ കൊണ്ടുവരാറിന് മേടിച്ചതാണ്.
അപ്പൊ കൊണ്ടുവരല് നാളെ കൊണ്ടുവരും.
അവിടെ തോത്ത് തല്ലില്ലാത്തതിന് വില. അപ്പോൾ അത് കൊടുത്തപ്പോൾ പോയി കൊണ്ടുവരാറിന് കൊടുക്കുന്നതാണ്.
അല്ല, നമ്മളിപ്പോൾ ഒരു പറ്റി പറ്റി പോരാ 6 ദിവസമായിട്ടോളം പറ്റും.
ആയിക്കോട്ടെ, 10 ലിറ്റർ പാലിട്ടുണ്ട്, 10 ലിറ്റർ പാല് ആ ഗ്യാരണ്ടി.
ഒരു പറ്റി കയറ്റാണ്ടാ പോകാൻ നോക്കിയാ.
ഇന്ന് കറന്നിട്ട് കൊണ്ടുപോയാൽ മതി.
എന്താ വെച്ചാൽ
ആ ഇജ്ജ് കറന്നു കൊണ്ടേക്കോ.
ഇനി അതിന്റെ വീഡിയോ ഉണ്ട് ഈ കറന്നിട്ട് കറക്കണത്.
അല്ല, നമുക്ക് ഇച്ചക്കങ്ങ് മേ കൊടുക്കാലോ വെച്ചിട്ട് അതാണ് പാലിൻ്റെ ആവശ്യം.
അതിന് പറഞ്ഞു കൊടുക്കണത്
അത് പോകുമ്പോ
ആ ഞാൻ ഒരായിരം വേണം ഒരു ആത്മാടെ കുട്ടിച്ചിറങ്ങി 36 അതിന് മാണങ്ങ അയച്ചോളാം.
എത്ര? അതിനെന്താ 36 40 കിട്ടില്ല.
ഞാൻ ഇപ്പോൾ പോണ പോക്കിൽ 39,000 റുപ്യൊക്കെ ഒരു പജ്ജ്
ഇപ്പൊ പെറ്റത് പറ്റി പോയി ചോദിച്ചു പൈക്കളെ വില
അതിന് അത് മേടിച്ചിട്ടുണ്ടാവും, ഉണ്ടാവും.
എടുത്തിട്ടുള്ളത് ഞാൻ എടുത്തിട്ട് ഏത് ഇവിടുന്നല്ല
ഇവിടുന്ന് ഈ പൈക്കളൊക്കെ കിട്ടും,
പോയി കൊടുത്തു
വീട്ടിൽ നിന്ന് പെരാന്ന് ഒരു പജ്ജ് പെറ്റ പജ്ജ് 6
ഇത് കിട്ടില്ല.
85,000 പറഞ്ഞു.
ദിവസമായിട്ടുള്ള
ഇതിന് 10 ലിറ്റർ
തൊള്ളിൽ തോന്നിയ വില
6 ദിവസമായിട്ടുള്ള പെറ്റിട്ട് ആ പജ്ജ് എടുത്ത് മേൻ കെട്ടി ആ പോകാൻ വലിച്ചാ കെട്ടാൻ പോവാ, കയറ്റാൻ നിൽക്കുക.
പാലിട്ട് ഈ പൈ ഇത് 10 ശരിയല്ല, ഇത് ഇത് കിട്ടൂലപ്പാ.
ഇങ്ങനത്തെ നിക്കണ കുട്ടിയില്ലാത്ത ചാട 35-ന് നമ്മൾ വാങ്ങുന്നുണ്ട്.
ഇത് അയാൾക്കിപ്പോ 4 പജ്ജ് കൊടുത്തപ്പോ ആ പേരി പോയിട്ട് കൊടുത്ത് ഇന്നലെ വാങ്ങി നിർത്തിയതാ. ആ പേരി പോയിട്ട് ഇപ്പൊ ചോദിച്ചോ,
അത് എന്ത് പെറ്റക്കൂടെ നമ്മൾ നോക്കണില്ല.
അങ്ങനെയാണെങ്കിൽ നോക്കി നിങ്ങൾ ഏതാണ്ട് ഇച്ചങ്ങ് കൊടുക്കി.
എങ്ങനത്തെ ചാടപ്പൈക്കൾ 35-നും 40-നും വാങ്ങണില്ലേ?
ഇല്ല കിട്ടിയില്ലപ്പാ, ഇത് കിട്ടില്ല.
എടാ, ഒരു കുട്ടിയില്ലാത്ത പച്ചിന് എന്ത് കൊടുക്കണം? ഒരു കുട്ടിയില്ലാത്ത ചേടക്ക് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഈ ചേടാളെന്ന് വില ചെഞ്ചത് തന്നെയാണ്. ഒരു ഇടക്ക ഈ ആളെ മുഖാന്തരം ഞാൻ ബക്കറ്റ് തരാം. ഒരു പുലിക്കോട്ടെ അടിച്ച് കാണിച്ചു തരാണെങ്കിൽ ഈ പച്ച എനിക്ക് വെറുതെ കൊണ്ടേക്കോ. അതാ കച്ചവടം, അതാണ് പറയുന്നത് വർത്താനം, അതാ വർത്താനം പറയണേ. ആ നിങ്ങളെ ജീവിതകാലത്ത് നിങ്ങൾ 60 പിന്നെ ആഴ്ചയായി നടക്കലെടുത്തിട്ട് 60 ആഴ്ച കുറച്ചൊക്കെ മുതലിന് വില കൊടുക്കണം. എടാ അപ്പോ, എടാ അപ്പോ, ഇതാ ഇവന്റെ ഒരു കാലാർണം വരെ ഒരു മകാളി പിടിച്ചാത്ത പുത്ത.
60,000.
ആ ഇന്നലെ 5:30 മണിക്ക് കറന്നു വിട്ടോ കുട്ടിയാ. അതും
അതിന്റെ കുട്ടി ചെറിയ പാറ്റി കറന്നിട്ട് നിങ്ങൾ കൊണ്ടായിരുന്നു. കറന്നിട്ട് കൊണ്ടായി നീട്ടി പറഞ്ഞ വലിപ്പ
പൽവ പിടിച്ചതാ.
ആ കുട്ടിയില്ലാത്ത ഞാൻ എന്റെ കുട്ടിന്റെ ആരോഗ്യമൊക്കെ ഞാൻ കാണിച്ചു തരാൻ വേണമെങ്കിൽ നിങ്ങൾ വിളിച്ച് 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 നിങ്ങളെ വിളിച്ചാൽ
എന്തിനാ കുട്ടി ഇല്ലാത്ത കൊണ്ടുപോകല്ലോ കേട്ടോ. കുട്ടി കജമി കൽമി ചവിട്ടിയിട്ട് ഒരു കാര്യമില്ല. ആ കുട്ടിനെ വിട്ട് വേണ്ടി ചൊരപ്പ പണി അടിച്ചു പോയിക്കോട്ടോ. എടുത്തോ, കുട്ടിനെ വിട്ട് വേണ്ടി 4 മണി. ആ
നമുക്ക് കുഴപ്പമില്ല, അന്ന് നമുക്ക് അല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം.
അത് കിട്ടിയില്ല, കിട്ടിയ 36.
അത്രേ പറഞ്ഞു. ഈ പോണ പോക്കിൽ ഇങ്ങനെ ചട്ടി പാട്ടം പെടുന്ന പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല, അല്ല ഇജ്ജ് അവിടുന്ന് കയറ്റിക്കോ. ഇത് ഈ കുട്ടിയില്ലാത്ത പച്ചിന് എന്താ വെച്ചിട്ട് ഇത് നമ്മൾ തന്നെയാണ്. ഇതിനെന്താ വില? 15 ദിവസം പഴക്കമുള്ള ഇറച്ചിൻ്റെ അല്ലോ നൊരപ്പുണ്ടിയുടെ വെള്ളോ പാത്രം നക്കണ ഒച്ച 1 കിലോമീറ്റർ അകലത്ത് കടയും. എങ്ങനെ?
വലിപ്പം വേണ്ട.
ആ ഈ ഉള്ള വലിപ്പത്തിന് ഞങ്ങളവിടെ ഒരു കാക്കണ്ടു.
മുതലാക്കി.
ഏയ് ഏയ് ഞങ്ങളവിടെ ഒരു കാക്കണ്ടു. വലിയ അലാക്കിന് നീളഞ്ഞു. അയാൾ അടിച്ചോണ്ട് ഇങ്ങനെ ചെയ്യും. കേട്ടൊക്കെ ആള് നല്ല വലിപ്പം നടക്കുമ്പോൾ ഇങ്ങനെ താളം കാട്ടല്ല. അയാൾ നീർന്ന് നിന്നായി തെങ്ങിനോളുണ്ട്. പക്ഷെ അടിക്കുമാണോ നോക്കുക. എന്തിനാണ് ഒരു പെണ്ണിട്ടാൻ പോയി കുട്ടികളെ നോക്കാൻ പോകുമ്പോൾ 4 പെണ്ണുങ്ങൾ പോയി കുട്ടിക്ക് കണ്ടുവരിക അറിയുന്നത് അടിച്ചോട് നോക്കാനാ. പക്ഷെ മുതൽ നോക്കി മേടിച്ചോളി. ആ
ചെറിയ പയ്യ തരണ.
അതൊക്കെ നിങ്ങളെ 21 ഉറുപ്പ നിങ്ങളെ കീശ വെച്ചേ.
അത് തരികയാണ് കഴിച്ചോണ്ടോ.
ഏതടുപ്പ് നിട്ടു മേടിച്ചാൽ നിങ്ങളെന്താ ഈ പിരാന്ത് പറയും? 6 മാസം ചെനയേറി പോയി കുട്ടി. ഇത് 4 മാസം അപ്പോ ഏയ് 4 മാസം ചെന ഈ ഉത്തരവാദിത്തം കുഞ്ഞു അയാൾക്ക് തരാം. ഈ ബജി 4 മാസം ചെന നിങ്ങൾ കൊടുന്നോ, എൻ്റെ പണം തിരിച്ചു തരും. ഈ ബജി ഇത് 6 മാസം. എന്നാ നോയിക്കോ എടക്ക, ഇതാ നോയിക്കോ, ഇതാ മോന്. ആ 4 മാസം ചെന ഇപ്പം കറന്നാലും കിട്ടണം ഒരു 3-4 ലിറ്റർ പാല് രാവിലെ രാവിലെ. ഏതാണ്ട് 37 റുപ്യ കയറാം.
4 മാസം
അതോ
അത് ചേന 4 മാസം ഫുള്ള്.
പാലില്ലേ?
ആ ഒരു നേരം 4 ലിറ്റർ 4 ലിറ്റർ.
അല്ല, എത്രയാണ്?
അത് 40 രൂപ. 4 മാസം ചെന ഗ്യാരണ്ടി തരാം ഈ ബജ്ജി. അത് 6 മാസം ചെനക്ക് ഗ്യാരണ്ടി തരാം.
ഇവിടെ വാ, ഇവിടെ വാ.
അത് നിങ്ങൾക്ക് വെക്കില്ല. എന്ത് വിലക്കൊക്കെ 21 റുപ്യക്ക് എന്ത് തങ്ങൾ ഈ പിരാന്ത് പറയുന്നത്? ആ ചെന 6 മാസം ചെന 2.5 ലിറ്റർ.
അതല്ല, ഇവിടെ വെക്കുക. അത് വന്നാണ് അത് കഴിച്ചാ
ഒരു നേരെ കാരണം 4 ലിറ്റർ പാലും കറക്കുന്നുണ്ട്.
അത് കഴിച്ചിട്ട് കാര്യമില്ല, കഴിച്ചിട്ടില്ല, കഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ശരിയല്ലേ?
ഒരു തള്ളപ്പഞ്ചൊക്കെ
6 മാസം ചെന കഴിഞ്ഞൊരു പജ്ജ് ഒരു 4 ലിറ്റർ ഒരു 2.5 ലിറ്റർ പാൽ തന്നെ രാവിലെ രാവിലെ കിട്ടുക. ഒരു ഉണക്കൽ കഴിച്ചിട്ടോ ചെന 6 മാസം ഒരു ദിവസത്തെ കമ്മി ഉണ്ടെങ്കിൽ കുഞ്ഞു വേഗത്തിന് പണം തരണ്ടേ?
കഴിച്ചില്ല.
ഈ സഭ മുഖാന്തരം പറയുന്നത്.
അവിടേക്കല്ല.
ആ അതാണ് ഞാനിത് ഇറച്ചി മാത്രം തിന്നുമ്പോൾ ഒരു വർത്തമാനം, തിന്നതിൻ്റെ ഒരു വർത്തമാനം പറയുന്ന ആളല്ല. 6 മാസം ചെനയ്ക്ക് ഒരു ഉറുപ്പ തരണ്ട, ഒരു ഒറ്റ ഉറുപ്പ. ആ നമ്മളെ കച്ചവടം അതാണ്.
ആ ചോന്ന് നോക്കിയാ പറ്റുണ്ടല്ലോ. ആ ചോന്നു
ഏത് ഇതോ അത് അപ്പുറത്ത് പൈക്കുട്ടിയോ?
അപ്പുറത്ത് ആ ചോപ്പ്.
അതിന് എത്ര ചെറിയ പാട്ട് നല്ല പൈക്കുട്ടി.
അത് ലാസ്റ്റ് എത്രക്ക് ഓർക്ക് കൊടുക്കും?
എത്രയോ പറഞ്ഞു?
ഓര് 20 രൂപ, 20 റുപ്യ ഓര് പറയണത്.
ആ ഇപ്പൊ ഒന്ന് വിട്ട.
അല്ല, ഞാൻ വിട്ടു, നിങ്ങൾ പുറിയായല്ലോ.
അല്ല അത് വേണ്ട, അല്ല അത് ഞാൻ പ്രിയായി.
ഒരു പൈപ്പൊന്നും തരൂല അവൻ. എങ്ങനെ അങ്ങനൊക്കെ
ഇജ്ജ് അതൊന്നും നോക്കണം. ഇത് അഞ്ച് നീ ചോ അടിച്ചട്ടെ, ഇജ്ജ് അടിച്ചേ.
അല്ല
38 റുപ്യ കണക്ക് നടുവട്ടത്തുനിന്ന് കൊടുന്ന, നടുവട്ടം പോയിട്ട് തെക്കമ്പുറ തെക്കുമെന്ന് കൊടുന്ന 4 മാസത്തെ ചെന്നുണ്ട്.
റൗണ്ട് മടിയാണ് ഈ അത്ര നാട്ടിലെങ്ങനെ തരും പൈ നാട്ടിലെ പഞ്ചായത്ത്
ആ ഈ പച്ചു നാട്ടിൽ നിന്ന് ഇത് രണ്ടും ഒരേ സ്ഥലത്ത് നിന്ന് കൊടുന്ന, ഇത് ഒരു പരിന്ന് ഇത് വേറൊരു പരിന്ന്. മക്കളെ കുഞ്ഞിക്കോയാക്കാൻ്റെ കന്നിനുള്ള പവർ എന്താ? അവിടെ നിന്നടി എന്ന് പറഞ്ഞാൽ നിൽക്കും. ഇങ്ങടെ ഇനി തൊള്ള വെച്ച് ഈ കാണിച്ചു തരാം. എന്താടാ ഇതൊക്കെ നമ്മളെ പവർ ഇങ്ങടൊക്കെ. ഇത് ഏതൊരു നാക്കാലിടാ ഇവിടെ ഏതൊരു കച്ചവടക്കാരത്തികളൊന്ന് ഈ കാണിച്ചു തരട്ടെ. ഓലാണല്ലേ ഒറ്റ പല്ല് പിന്നെ ഉണ്ടാവില്ല. ആ എന്നിട്ട് ഇങ്ങടൊക്കെ ഇത് കണ്ടുണ്ടോ? ഇതൊന്നും വൽപ്പത്തരം പറയില്ല ആചാര്യ, എള്ളീനെ തന്നെ പറയണുള്ളൂ. എത്ര പെണ്ണുങ്ങൾ ഈ നാട്ടിൽ നിന്ന് തെറ്റിപ്പോയി. ഇതാ ഈ കാക്കാൻ ഒരു മഞ്ഞത്തി തെറ്റിപ്പോയി. ഇയാൾക്ക് 5 പെണ്ണുങ്ങളുണ്ട്, അതുകൊണ്ട് പിന്നെ സമാധാനമുണ്ട്. ഇതാ പജ്ജ് ചവിട്ടിയിട്ട് ഇയാൾക്ക് ലേശം ചവിട്ട് കമ്മിയാ, ലേശം ചവിട്ട് കമ്മിയാ. ഇയാള് ചവിട്ടുന്ന പജ്ജ് മഞ്ഞത്തി കൊണ്ട കൊടുത്തിട്ട് അപ്പൊ പറയും മൂക്കത്ത് പിടിച്ച്. അങ്ങനെ ലാസ്റ്റ് പറഞ്ഞിച്ച് പുതിയ അപ്പള വേണ്ടാറ് തെറ്റിപ്പോയി ഒരു മഞ്ഞത്തി. നിലവിൽ 5 എണ്ണം കെട്ടിക്കണ അയാള്, ഇപ്പൊ 4-നൊപ്പുണ്ട്. ചവിട്ടിന പജ്ജായി കൊടുത്തുള്ള പവർ അതാ. ഇത് കുഞ്ഞിക്കോയൻ്റെ കന്ന് തങ്ങൾ ഏത് 90 പേർ പറ്റ ഒരാളുടെ ഇതാ. ഏയ് ഇതാണ് നമ്മളെ പവർ. എന്നാ ഇതാ മക്കളെ, ഇതിനാണ് ഈ കുഞ്ഞിക്കോയാക്ക പറയുന്നത്. മുഴുവൻ കുഞ്ഞിക്കോയാക്ക പറയുന്നത് ശരിയാ വെച്ചാൽ 99% ശരിയാവും. സാധനം ചായരം പറഞ്ഞ ഇതുകൊണ്ടേക്കടാ, ഇതുകൊണ്ടേക്കോ. അണ്ടിപ്പുള്ളി വിളിച്ച മാതിരി ഒപ്പാപ്പ ലാഭം കിട്ടുന്ന ഒരു കച്ചവടം ഇതേക്കാരം. അണ്ടിപ്പുള്ളി.
ഞാനേ നമ്മളാ.